Peruvazhi അമ്പലത്തിന് പ്രായം കുറഞ്ഞതുകൊണ്ട് അവാർഡ് കിട്ടാതെ പോയെന്ന് പറയുന്നൊരു ശരിയാണത്?
ആ ശരിയാണ് ശരിയാണ്. അതെന്നോട് ഡയറക്ടർ തന്നെ പറഞ്ഞു, പ്രൊഡ്യൂസറും ഡയറക്ടറും പറഞ്ഞു.
അത് ഈ പ്രായം ഒരു പ്രശ്നമാണോ അപ്പോൾ അവാർഡിന്?
അല്ല, അന്ന് അങ്ങനെ ഉണ്ടായിരുന്നിരിക്കാം. എന്നെ അവാർഡ്, നാഷണൽ അവാർഡ് പരിഗണിച്ചിട്ട് അത് നോക്കിയിട്ട് പ്രായത്തിൻ്റെ പ്രശ്നം. ചുമ്മാ രസത്തിൽ കുളിക്കാൻ ഇറങ്ങി അവിടെ. അപ്പോൾ ലതാ കുളിക്കാൻ അപ്പുറത്ത് ഒരു നദിയാണ്, അവിടെ അങ്ങ് ഇറങ്ങിയപ്പോൾ കുറേ പേരൊക്കെ അപ്പുറത്ത് തുണി നനയ്ക്കുന്നുണ്ടൊക്കെ ചെയ്യുന്നു. ഞാൻ ചുമ്മാ അതൊക്കെ ഇറങ്ങി നിൽക്കുമ്പോഴത്തേക്ക് ഈ അടിയൊഴുക്കം കൊണ്ടുപോയി. എനിക്ക് കിട്ടും.
ഓ,
ഞാൻ അവിടെ നിന്ന് കുളിക്കുക, കഴുകുന്നവരാന്ന് തോന്നുന്നു. അവർ തുണി ഇട്ട് തന്നു.
ആ, അത് സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പാണോ?
ആ അങ്ങനെ പിടിച്ച് കയറിയതാ.
ചെറുപ്പത്തില്?
ആ സിനിമയിൽ വന്ന പീരീഡാണെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ ഇത് മമ്മൂക്കയുടെ കൊടുത്തു. പുള്ളി ഇങ്ങനെ തുഴഞ്ഞ്, അപ്പോൾ അയ്യോ സഹായത്തിന് ആരെങ്കിലും വേണമെന്നുള്ളൊരു അഭിപ്രായത്തിലൊക്കെ നിൽക്കുക നമ്മൾ.
ആ,
പുള്ളി ഇങ്ങനെ തുഴഞ്ഞു കഴിഞ്ഞു, സ്പീഡിൽ തുഴഞ്ഞ ഒരൊറ്റ പോക്ക്.
ഓ, കടലിലേക്ക്.
ആ പിന്നെ പുള്ളിയെ കാണുന്നില്ല കുറച്ച് നേരത്തേക്ക്.
ആ
നമ്മളിങ്ങനെ
ബാബുക്കയുടെ ഭയങ്കര കരച്ചിലവിടെ.
അന്തം വിട്ട് നിൽക്കുകയല്ലേ, ഇതെന്താ പുള്ളി ഇതിലേ പോയെന്നുള്ളത്. വന്നിട്ട് വളരെ കൂളായിട്ട് ഞാൻ അത്ര കണ്ടിട്ടുണ്ട്.
അശോകൻ ചേട്ടനെ മമ്മൂക്ക വഞ്ചിന്ന് എടുത്ത് തോളത്തിട്ട് കൊണ്ടുവന്നൊരു സീനുണ്ട് ലാസ്റ്റിൽ, ക്ലൈമാക്സിൽ.
ഈ സിനിമ മമ്മൂക്ക അതേതൊക്കെ ഇതൊക്കെ ചെയ്തപ്പോൾ ഈ അവൻ എന്തൊരു ഭാരമെന്നൊക്കെ പറഞ്ഞപ്പോൾ
അതെടുത്ത് പുള്ളി ശ്രമിച്ചേ നടക്കിയെന്ന് കണ്ടപ്പോൾ ഞങ്ങളെല്ലാം കൂടെ എടുത്ത് പൊക്കി വെച്ച് കൊടുത്തു.
ആ, ഓക്കെ. ആ,
മുടിഞ്ഞ ഭാരമാണ്.
അപ്പോൾ ഇളതിന് ചാപ്പാടൊക്കെ കുറക്കടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ചെമ്മീൻ എന്ന സിനിമ മലയാള സിനിമയിൽ മലയാളികൾക്കെല്ലാം പ്രിയപ്പെട്ട സിനിമ അന്നും ഇന്നും തന്നെ. ഈ തലമുറയിലും കാണുന്നുണ്ട് പടം.
തീർച്ചയായും.
അതെന്നും ഒരു ഒരു എന്തോ ഒരു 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 അതിനകത്തൊരു മാജിക് ഉണ്ട് ആ പടത്തിൽ, അങ്ങനെ തോന്നുന്നു നമുക്ക് കണ്ടു.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. ഏതായാലും വളരെ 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 സന്തോഷത്തോടു കൂടിയാണ് ഇതാ ഇപ്പോൾ ഒരു സിനിമാ വിശേഷമായിട്ട് ഞാൻ എത്തിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, കടൽ കണ്ടാലും വഞ്ചി കണ്ടാലും നമ്മുടെ ഇപ്പോഴും മനസ്സിൽ വരുന്നൊരു സിനിമയും പാട്ടുകളും അതെല്ലാം അമരത്തിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും അമരം സിനിമയുടെ റീ റിലീസിന് എത്തുകയാണ്. അപ്പോൾ ആ സിനിമാ വിശേഷമായി നമ്മുടെ ഒപ്പം ഇപ്പോൾ ചേരുന്നത് വേറെ ആരുമല്ല, പത്മരാജൻ സാറ് നമ്മുടെ മലയാള സിനിമയ്ക്ക് തന്ന ഒരു സമ്മാനമാണ്. വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം അശോകൻ ചേട്ടൻ. അശോകൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അതുപോലെ തന്നെ എല്ലാ സിനിമയുടെയും അടിത്തറ എന്ന് പറയുന്നത് അതിൻ്റെ നിർമ്മാതാവാണ് നമ്മുടെ സ്വന്തം ബാബു ചേട്ടനുണ്ട്, ബാബു തിരുവല്ല സാർ നമസ്കാരം. എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം വീണ്ടും ഈ ഒരു സിനിമയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ഒന്നിരിക്കാൻ പറ്റിയതിൽ. നമുക്ക് ആദ്യം ആ സിനിമയുടെ വിശേഷങ്ങളിലേക്കൊന്ന് നമുക്കൊന്ന് പുറകോട്ട് പോവാം. ശരിക്കും ആ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ആ സിനിമ, ശരിക്കും ആ സിനിമ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്, സാറിൻ്റെ അടുത്ത് എത്തിയത്?
ഞാൻ ആദ്യം പ്രൊഡ്യൂസ് ചെയ്ത സിനിമ മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങൂട്ടായിരുന്നു.
ആ
അത് ഭരതേട്ടൻ തന്നെയായിരുന്നു എൻ്റെ ഡയറക്ടർ.
ആ
പിന്നെ അതേമായിട്ടുള്ളൊരു റിലേഷൻ ഞാനായിട്ട് അതിൻ്റെ നെക്സ്റ്റ് സിനിമയാണ് അമരം, അദ്ദേഹം തന്നെ ചെയ്തത്.
അവർ ആ ആ
അപ്പോൾ സിനിമ നന്നായിരിക്കണം, അങ്ങനെ നന്നാകണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡയറക്ടറാവണം. പിന്നെ ഞങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ 87-ലായിരുന്നു ആ പടം.
ആ
അപ്പം 2-3 വർഷത്തെ റിലേഷൻ ബന്ധമുണ്ട് ഞങ്ങൾ തമ്മിൽ. ഒരു വലിയ എൻ്റെ ഒരു ചേട്ടൻ മാനസികാവസ്ഥയായിരുന്നു. പുള്ളി എന്നെക്കാൾ 10-12 വയസ്സിനൊക്കെ മൂത്ത ഒരാളായിരുന്നു.
ആ
ഈ കഥകൾ ഞങ്ങൾ സിനിമ ചെയ്യാൻ പ്ലാൻ ചെയ്തപ്പം ഇതിങ്ങനെ കടലിൽ വെച്ച് ചെയ്യുന്നൊരു സംഭവമൊന്നും ഞങ്ങളുടെ മനസ്സിൽ അന്നില്ലായിരുന്നു. അന്നൊരു അച്ഛൻ്റെയും മോടെയും കഥ, ഒരു റിലേഷൻഷിപ്പിൻ്റെ സംഭവമാണ്.
ആ ആ
പിന്നെ അത് വളർന്നു വന്ന് ലോഹിതദാസിൻ്റെ എഴുത്ത് ഏറ്റെടുത്തു, പിന്നെ അത് കടലിലേക്ക് വെച്ചു. അങ്ങനെ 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 ഒരു മാറ്റം സംഭവിക്കുകയായിരുന്നു അതിന് വേണ്ടിയിട്ട്.
ശരി. അങ്ങനെ അവിടെ നിന്നാണ് ഇത് നമ്മൾ തുടക്കമിട്ടത്.
ആ തുടക്കം വിട്ടേ.
അതുപോലെ അശോകേട്ടാ, ശരിക്കും ഈ സിനിമ അശോകേട്ടൻ്റെ അടുത്തെത്തുമ്പോൾ അശോകേട്ടൻ ഇതിലെ നായകനാണെന്നാണോ വില്ലനാണെന്നാണോ പറഞ്ഞത്?
ഒന്നും അറിയില്ലായിരുന്നു നായകനെ പോലെ.
ഒന്നും അറിയില്ല.
പിന്നെ എന്തായാലും പടം നല്ലൊരു ക്യാരക്ടറാണെന്നറിയാം.
ആ
പിന്നെ വേറെ പ്രത്യേകിച്ച് ഒരുപാട് താരങ്ങളൊന്നും ഈ പടത്തിലില്ലായിരുന്നു.
ആ
ഒരുപാട് താരങ്ങളൊക്കെ ഉള്ള സിനിമ മതിയല്ലോ നമ്മുടെ ക്യാരക്ടറെക്കുറിച്ച് ആശങ്ക വരുന്നുണ്ട്.
അതെ.
ഇതിനകത്ത് ഒരുപാട് പേര് നമ്മളിതിനകത്ത് എന്തായി പോവും ഒരു ധാരണ സ്വാഭാവികമായിട്ട് തോന്നാവുന്നൊരു കാര്യമാണ്.
ആ ആ അതെ.
അമരത്തെ വിളിക്കുമ്പോൾ അങ്ങനെ തോന്നിയില്ല. കാരണം ഇതിനകത്ത് പ്രധാന വേഷം ഏതായാലും മമ്മൂട്ടിയാണ്, പിന്നുള്ള ഇങ്ങനെ പേരൊക്കെ ഉള്ളൂ ബാക്കിയുള്ളവരൊക്കെ.
ആ ആ
അപ്പം പിന്നെ ഭരതൻ സിനിമയാണ്. അപ്പം അങ്ങനെ പോകുമ്പം അതിനകത്തൊരു പ്രത്യേകത ഉണ്ടാവും എന്നൊരു നമുക്കൊരു മുൻധാരണ, ഒരു വിശ്വാസമാണല്ലോ അല്ലേ.
ആ തീർച്ചയായിട്ടും.
ആ വിശ്വാസം സംരക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ് അവസാനം നമുക്ക് അനുഭവിച്ചറിഞ്ഞത്. അങ്ങനെയാണ്.
അതെ, അതിന്റെ റിസൾട്ടിൽ നമുക്ക് മനസ്സിലായത്.
തീർച്ചയായിട്ടും റിസൾട്ടാണ് എൻ്റെ
ആ ആ ഏറ്റവും
റിസൾട്ട് ഗംഭീരമായിട്ട് വന്നല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും. അന്ന് ആ സിനിമയുടെ ഇപ്പൊ ഭാഷകള്, ഇപ്പൊ പണ്ട് കാലത്ത് ഒരു ഭാഷ, ഒരു കടപ്പുറം സൈഡിൽ നടക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഭാഷ അതിൽ ആഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റെയർ ആയിട്ടാണ് ആ കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നു നമുക്ക് ചെമ്മീനിലൊക്കെ ആ ഒരു ഭാഷ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പഠിക്കാനൊരു ആ ഒരു അതിനൊരു ഫോളോ അപ്പ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ.
ഈ ചെമ്മീൻ എന്നൊരു സിനിമ നമുക്ക് ശരിക്കും വളരെ ഇൻസ്പിറേഷൻ നൽകിയ സിനിമയാണ്.
ആ
അത് അന്ന് അത് മലയാളികൾക്കെല്ലാം അതിനെക്കുറിച്ച് ഇതേക്കുറിച്ച് പറഞ്ഞു വരാം.
ആ
ചെമ്മീൻ എന്ന സിനിമ മലയാള സിനിമയിൽ മലയാളികൾക്കെല്ലാം പ്രിയപ്പെട്ട സിനിമ അന്നും ഇന്നും തന്നെ ഈ തലമുറയിലും കാണുന്നുണ്ട് പടം.
തീർച്ചയായിട്ടും.
അതെന്നും ഒരു ഒരു എന്തോ ഒരു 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 വളരെ ഒരു ഒരു എന്താ അതിനകത്തൊരു മാജിക് ഉണ്ട് ആ പടത്തിൽ, അങ്ങനെ തോന്നുന്നു നമുക്ക് കണ്ടുകഴിയാം. എല്ലാം അന്നും വലിയ ടീമൊക്കെ ആയിരുന്നു എൻ്റെ അന്നതിനകത്തും കടപ്പുറം ഭാഷയാണ് ഉപയോഗിച്ചിരുന്നത്.
അതെ.
അന്നത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ ആ പടം ഈ ഭാഷയൊക്കെ. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അതുപോലെ കടലിൻ്റെ ഒരു കഥ എടുക്കുമ്പം ഇതിനകത്ത് ഈ സ്ലാങ്ങൊക്കെ ഇഷ്ടപ്പെടുമെന്നൊരു സംശയം ഒക്കെ ഉണ്ടായിരുന്നു.
ആ
പക്ഷേ അത് വളരെ കൂളായിട്ട് അതൊക്കെ ഈസിയായിട്ട് അതെല്ലാം മാനേജ് ചെയ്ത് പോയി, വളരെ നന്നായിട്ട് തന്നെ മാനേജ് ചെയ്ത് പോയി.
ചെയ്യാൻ പറ്റും. അതെ അതെ
അത് മൊത്തത്തിൽ ആ കളറിൽ അതൊന്നും പിന്നെ ഒരു അതിനെക്കുറിച്ചൊരു ഒരാശങ്ക ഒന്നും ആർക്കുണ്ടായില്ല.
ആ ഇല്ല, ഇതെല്ലാം കൂടി ചേർന്നൊരു
എല്ലാവരും ചേർന്ന് എല്ലാം കറക്റ്റ് എല്ലാം പരുവത്തിൽ കൃത്യം ചേർന്ന സിനിമയത്.
സത്യം.
ആ
അപ്പോൾ ഇപ്പൊ ഒരു നിർമ്മാതാവ് ഇതിലെ സംബന്ധിച്ച് ചോദിക്കുകയാണ്, അന്ന് എനിക്ക് തോന്നുന്നൊരു 50-ൽ താഴെ തിയേറ്ററുകളാണെന്ന് തോന്നുന്നുണ്ട്, ഒരു 15ഓളം തിയേറ്റർ 20 തിയേറ്ററാണെന്ന് തോന്നുന്നു അന്ന് റിലീസിലുണ്ടായിരുന്നത്.
20-25 പ്രിൻ്റുണ്ടായിരുന്നു അല്ലേ?
20 സംതിങ്.
20. ആ ഒരു ഇത്രയും വന്നേക്കുന്നത്. കാരണം അത്രയും തിയേറ്ററുകളിലേ നമ്മുടെ നാട്ടിലുള്ളൂ.
Yes it is.
അതെ, ഇത്രയും ആളുകൾ അന്ന് എല്ലാവരും ആ തിയേറ്ററെ ആശ്രയിച്ചിട്ടാണ് ഓരോ നാട്ടിലും ഓരോ തിയേറ്ററുകൾ. എന്നിട്ടും ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ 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 തിയേറ്ററുകളുള്ളത്.
അതെ,
ഇപ്പൊ റീ റിലീസിന് വരുമ്പോ അന്നത്തെ രണ്ടിന്റെ വ്യത്യാസങ്ങളൊന്ന് പറയാമോ?
നല്ല വ്യത്യാസമല്ലേ. ഇപ്പം ഞങ്ങൾ വേൾഡ് വൈഡ് റിലീസ് ചെയ്യാൻ പോകുന്നത്, ഓൾ വേൾഡ്. ഇവിടെ kerala, kerala ഔട്ട്സൈഡ്, ഗൾഫ്, മറ്റുള്ള രാജ്യം, അമേരിക്ക, എല്ലായിടത്തും നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട് ഈ 7th തന്നെ. മനസ്സിലായില്ലേ? അന്ന് എന്ന് പറഞ്ഞാൽ ഒരു പ്രിൻ്റ് കൊണ്ടുവരിക. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എത്ര വയസ്സായിട്ടുണ്ട് ഇപ്പോൾ?
എനിക്ക് തെറ്റി പോയി.
30.
ആ.
അപ്പം 15 വർഷം 5 വർഷം കൂടെ കഴിഞ്ഞാൽ ജനിച്ച്.
അന്ന് ജനിച്ചിട്ടില്ല.
അതെ,
അപ്പോൾ ഈ പെട്ടി കൊണ്ടുവന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അന്ന് വണ്ടിയിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. നിങ്ങളൊന്നും കണ്ടിട്ടുണ്ടാവില്ലല്ലോ ഒരിക്കലും.
ഇല്ല.
അത് ആണ് തിയേറ്ററിൽ കൊണ്ടുവന്നിട്ട് അവിടെ ഇത് കറക്കി ആണ് ഈ സാധനം കയറ്റി കളിക്കുന്നത്.
ആ,
മനസ്സിലായില്ലേ? അത് പോയിട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവിടെ ക്യൂബിൽ അവർക്ക് ഒരു ഞെക്കി ഞെക്കി കഴിഞ്ഞാൽ ലോ മൊത്തം സാധനം കാണുക.
നേരെ വിടുകയാണ് അങ്ങോട്ട്. അതെ അതെ,
ഭയങ്കര വെരി ഡിഫറെൻറ്റ്, ഭയങ്കര വ്യത്യാസമായില്ലേ സംഭവങ്ങൾ.
തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് അന്നത്തെ കണ്ടുപിടുത്തങ്ങളും രീതികളൊക്കെ ഇന്ന് മാറിയില്ലേ, മൊത്തത്തിൽ മാറിയല്ലോ.
അതെ, ടെൻഷൻ കുറഞ്ഞു ആക്ച്വലി ഇപ്പോ
ഇപ്പം ഇപ്പം ടെൻഷൻ കുറഞ്ഞ് തീർച്ചയായിട്ടും ജോലികൾ ഒത്തിരി കുറഞ്ഞല്ലേ. ഞങ്ങൾ ഭയങ്കര ജോലിയല്ലേ.
ഒത്തിരി കുറഞ്ഞു.
മറ്റൊരു സിനിമ എടുക്കുക, സിനിമ തിയേറ്ററിൽ എത്തിക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു മരണപ്പണിയാണ് അത്. ഭയങ്കര ജോലിയാണ് അത്, ഒരു സ്ട്രെയിനുള്ള ജോലിയാണ്.
തീർച്ചയായിട്ടും. ഈ ഇടയ്ക്ക് കേട്ടിട്ടുണ്ട്, ഈ പെട്ടി തിയേറ്ററിൽ എത്തുന്നവരെ ഒരു പ്രൊഡ്യൂസർക്ക് ടെൻഷനാണ്, ഇത് എത്തിയോ എത്തിയോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും പറഞ്ഞിട്ടുണ്ട്
പ്രൊഡ്യൂസർക്കും തിയേറ്ററുകാർക്കും
തിയേറ്ററുകാർക്കും. അതെ, എന്ത് സംഭവിക്കാം, ചിലപ്പോ ഇനി വണ്ടി വഴി മാറി പോവാം, ആക്സിഡന്റ് പറ്റും, ഇങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്.
അല്ലേ? അല്ല, ഈ
ട്രെയിൻ ലേറ്റ് ആവാം, ഇതൊക്കെ പ്രശ്നമല്ലേ.
ആ,
ബസ്സിലൊക്കെയല്ലേ കൊണ്ടുവരുന്നത്. അവിടെ ലോക്കൽ തിയേറ്ററിലൊക്കെ ബസ്സിലേ പറ്റുള്ളൂ.
ബസ്സിലും.
മെയിൻ
ആ
അത് ഭയങ്കര
സ്റ്റേഷനാണ് ട്രെയിനിൽ ഇറങ്ങാം.
ആ ആ ആ.
ഇത് ഒന്നും പറ്റില്ലല്ലോ.
അതെ അതെ,
ഇത് ചിലപ്പോൾ അവർ കിട്ടാത്ത ചിലരുടെ സുഹൃത്തുക്കളെ വിളിച്ച് അവരുടെ ബൈക്കിലൊക്കെ വന്നുകൊണ്ട് കേസുകളൊക്കെ ഉണ്ട്.
ഉണ്ട്.
കൊണ്ടുവരുന്നുണ്ട്.
ആ ടാക്സി വിളിച്ച് കയ്യിൽ നിന്ന് പിന്നെ ഫിലിം റെപ്രസെൻറ്റേറ്റീവ് കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് കൊണ്ടുവരും.
ആ, എങ്ങനെയെങ്കിലും.
അതൊന്നും ചിലപ്പോൾ പ്രൊഡ്യൂസർ ഭാഗത്ത് കൊടുക്കത്തില്ല അത്, അല്ലേ?
വല്ല അതൊക്കെ ഒരു
അല്ല, അത് ആരുമായിട്ട് ഇത് അങ്ങനെയാണല്ലോ, മനഃപൂർവ്വമല്ല അങ്ങനെ.
അങ്ങനെ പ്രൊഡ്യൂസർ കഴിഞ്ഞാൽ ഡിസ്ട്രിബ്യൂട്ടറെ കൊടുക്കുമല്ലോ സിനിമ ഡിസ്ട്രിബ്യൂട്ട്
ആ
ആ ആ.
ചെയ്യാനായിട്ട്.
ഡിസ്ട്രിബ്യൂട്ടറാണല്ലോ അതിൻ്റെ.
ഡിസ്ട്രിബ്യൂട്ടറാണല്ലോ അതൊക്കെ ചെയ്യുന്നത് കൂടുതലും, പ്രൊഡ്യൂസറല്ല.
ഓ ഓ ഓ ഓ.
പ്രൊഡ്യൂസറിൻ്റെ ജോലി കഴിഞ്ഞാൽ പിന്നെ ഡിസ്ട്രിബ്യൂട്ടറാണ് അടുത്ത ഈ തിയേറ്ററിലെത്തിക്കലും പരിപാടിയൊക്കെ.
അതെ, ഡിസ്ട്രിബ്യൂട്ടറാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് ഞങ്ങളുടെ മേക്കലി അന്ന് നമ്മുടെ മിനിസ്റ്ററൊക്കെ ആയിരുന്നില്ലേ, മഞ്ഞളാംകുഴി അലി അറിയില്ലേ, പുള്ളിൻ്റെ ഫ്രണ്ടാണ്.
ആ ആ. അതെ. ആ.
പുള്ളിയായിരുന്നു അതിൻ്റെ ആക്ച്വലി ഡിസ്ട്രിബ്യൂട്ടർ.
ഓ,
അപ്പം നമ്മുടെ ബഡ്ജറ്റൊക്കെ ഒത്തിരിയൊക്കെ മാറി, ഭയങ്കരമായിട്ട് വ്യത്യാസം ഒത്തിരി കൂടി.
കൂടി.
കാരണം ഈ കടൽ, കാരണം 1.5 ലക്ഷം അടി എക്സ്പോസ് ചെയ്തു 15,000 അടി മതി ഒരു സിനിമ.
ആ ആ ആ ആ.
അപ്പോൾ 1.5 ലക്ഷം അടി എന്ന് വെച്ചാൽ ആലോചിച്ച് അതിൻ്റെ നെഗറ്റീവ് എത്രയോ പണം അതിന് കൂടിയിട്ടുണ്ട്.
ഓ, ഇത്രയും. ആ ആ ആ ആ.
ഇതിനെ കടലിലുള്ള വെച്ചുള്ള എടുപ്പല്ലേ. പിന്നെ മധുവമ്പാട്ടാണ് ക്യാമറ ആയിരിക്കുന്നത്. വളരെ ഡീസൻ്റായിട്ട് അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ ക്യാമറ, ഇന്നത്തെ ഏറ്റവും വലിയ ക്യാമറമാനാണല്ലേ പുള്ളി.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
അപ്പം എല്ലാവരും നന്നായിട്ട് പാടുന്നുണ്ട്. നമുക്കാണേലും ഹാർഡ് വർക്കായിരുന്നു. അശോകനാഥിന് ഹാർഡ് വർക്ക്, എല്ലാവരും ഹാർഡ് വർക്കാണ്. പിന്നെ ആ വെയിലത്തുള്ള ഭയങ്കര വെയിലല്ലേ കടപ്പുറത്ത്.
അതെ അതെ.
എൻ്റെ 10 കിലോ കുറഞ്ഞ് അന്ന് ഞാൻ തിരിച്ച് വീട്ടിൽ നോക്കും, കറുത്ത ആൾക്കാർ, നമ്മളൊക്കെ ഫുൾ ഫീൽഡ് വർക്കാണത്.
മറ്റേ മമ്മൂക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു interview വില് അശോകേട്ടനെ കൂടിയിട്ട് കടലിൽ വന്നിട്ട് ആ കോസ്റ്റ്യൂം ഇട്ട് റൂമിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നു,
അതെ
ആ
കടപ്പുറത്ത് വന്ന് ആ മണ്ണിൽ ചാരിയൊക്കെ ഇരിക്കുന്നു.
അതെ.
കറക്റ്റ്.
കാരണം
അങ്ങനെയായിരുന്നു ആ മിക്ക ദിവസങ്ങളും അങ്ങനെ തന്നെയായിരുന്നു അവിടെ.
കാരവണില്ലാത്തൊരു കാലഘട്ടമാണത്.
ആ
നമ്മള് വെയിൽ തന്നെ.
അത് ഈ കാരവൻ്റെയൊക്കെ ഒരു അഭാവം എന്ന് പറഞ്ഞാൽ അന്നൊന്നും ആർക്കും അറിയില്ല, അത്രയും ഫീൽ ചെയ്യില്ല.
ആ ആ
അന്ന് എവിടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഉണ്ടോ അവിടെ നിന്ന് വീടുണ്ടോ അവിടെ ഇരിക്കുക. ഒരു കടയാണെങ്കിൽ അവിടെ ഇരിക്കും, ചിലപ്പോൾ ചുടുകാട്ടിലാണെങ്കിൽ അവിടെ പോയിരിക്കും.
ആ അവിടെ വിട്ടിരിക്കും.
ഇവിടെ പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കും നമ്മൾ, മാർഗ്ഗമില്ല.
അല്ല
റോഡിലാണ് നടു റോഡിൽ സഹസാരിയിട്ടിരിക്കും.
ഓഹോ, കാരണം അതായിരുന്നു അന്നത്തെ സാഹചര്യം അല്ലേ?
ആ അങ്ങനെയൊക്കെയാണ് അന്നത്തെ രീതികൾ. ആ അന്നത്തെ സാഹചര്യം അതാണ്. അതൊന്നും ആരും അന്നൊരു തെറ്റുകുറ്റമായിട്ടോ പോരായ്മയായിട്ടൊന്നും ആരും ഫീൽ ചെയ്തില്ല.
ആ ആ
കാരവനം വന്നപ്പോഴാണ് ഓ ഇതിനും സുഖമുണ്ടോ, ഓ ഇപ്പം അത് ആലോചിക്കുമ്പോൾ വിഷമം തോന്നുന്നു പറഞ്ഞപ്പോഴാണ്.
ആ
ആ ആ കാരവന് ഒരുപാട് ഒരു കുറ്റം പറയുന്നുണ്ട്.
ആ
പക്ഷേ ആ കാരവനം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ ഒന്ന് റെസ്റ്റ് ചെയ്യണമെന്നുണ്ട്, ആർക്കായാലും ശരി അതിനകത്ത് കയറി ഒന്ന് AC എല്ലാം ഉണ്ടല്ലോ, അതിനകത്തൊന്ന് കുറച്ച് നേരം മയങ്ങുക, അല്ലെങ്കിൽ ഒന്ന് വാഷ്റൂമിൽ പോകണമെങ്കിൽ പോവാം.
അതെ, വാഷ്റൂമിൽ പോവുക.
ആ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് എന്തെങ്കിലും പേഴ്സണലായിട്ട് സംസാരിക്കണമെങ്കിൽ അതിനകത്ത് സംസാരിക്കാം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അങ്ങനെയൊക്കെ ഒരുപാട് ഗുണമുണ്ട്.
ഏറ്റവും മെയിനായിട്ട്
പിന്നെ സ്ത്രീകൾക്കാണ് ഏറ്റവും വലിയ അതിൻ്റെ ഗുണം.
അതെ അതെ അതെ
കാരണം അവർ ചില സ്ഥലങ്ങളിൽ ചെന്നാൽ ഡ്രസ്സ് മാറാനൊക്കെ ബുദ്ധിമുട്ട് വരും.
അതെ
അങ്ങനെയുള്ള മറ്റ് സൗകര്യങ്ങളൊക്കെ ഇല്ലല്ലോ, ഈ പിന്നെ ബാത്റൂം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അത് അവർക്ക് വളരെ ഗുണകരമാണ്.
അതെ അതെ അതെ
പക്ഷേ ചില വിഭാഗങ്ങളൊക്കെ അത് മിസ്യൂസ് ചെയ്യുന്നുള്ളേ ഉള്ളൂ, അല്ലേ?
തീർച്ചയായിട്ടും. അതെ.
അല്ല സാർ, ഇതൊന്നും ഇല്ലാത്ത കാലത്തും വളരെ വൃത്തിക്ക് പോയില്ലേ സിനിമ?
ഓ എന്നിട്ടും അത് തന്നെ ഒരു
അതൊക്കെ ഉണ്ട്, പോയി പോയി പോയി.
അതൊന്നൊരു വിഷയമല്ല.
അല്ല,
പ്രശ്നങ്ങളുമില്ല, പരിഭവങ്ങളില്ല.
ഇപ്പം നമ്മൾ
അതെല്ലാം അഡ്ജസ്റ്റ് മാനേജ് ചെയ്ത് പോയി അന്നും.
പുതിയ കണ്ടുപിടുത്തങ്ങൾ വന്നു, കണ്ടെത്തലുകളുണ്ടായി, അതുകൊണ്ടങ്ങ് ഓക്കെ എന്നുള്ളല്ലാതെ അതിനകത്ത് പണ്ട് നമ്മൾ താമസിച്ചിരുന്ന കുഞ്ഞു വീടുകളും ഓല വീടുകളൊക്കെ അല്ലായിരുന്നു, അത്
അതെ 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 അതെ
ആ
പിന്നെ കോൺക്രീറ്റായി എന്ന് പറഞ്ഞാൽ ഡിഫറൻസ് കാലഘട്ടം പോകുന്തോറും മാറി മാറി വരുന്നു.
അതെ. മാറി മാറി മാറി.
അതിൻ്റെ ഒരു സുഖം എന്നുള്ളേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച്.
ഈ കാരവൻ നമുക്ക് മലയാളത്തിൽ വരുന്നത് ഇത് എനിക്കൊന്ന് 2000-ലൊക്കെയാന്ന് തോന്നുന്നു. 2000 ആ വർഷങ്ങൾക്ക് മുമ്പ് 60 70 കാലഘട്ടങ്ങളിൽ അന്ന് തമിഴിൽ MGR കൊണ്ടുവന്നിരുന്നു കാരവൻ.
ആ 2000 കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം. ഓ
ആ ആദ്യമായിട്ട് കാരവൻ എനിക്കൊന്ന് ഇന്ത്യൻ സിനിമ എനിക്കറിയില്ല, സൗത്ത് ഇന്ത്യയിൽ എന്നെനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ മലയാളത്തിലൊന്നുമില്ല, തമിഴിലും അറിയില്ല.
2000 ആണോ?
ആ
ആ 70s MGR അഭിനയിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയാവുന്ന തൊട്ട് മുമ്പ് വരെയുള്ള ഒരു കാലങ്ങളിൽ ആദ്യമായിട്ട് MGR കൊണ്ടുവരും കാരവൻ, MGR caravan.
കാരണം
ആ അപ്പോൾ വേറെ ആർക്കും ഉണ്ടോ തോന്നില്ലെന്ന്.
അപ്പൊ അതൊക്കെ ഇൻഡസ്ട്രിയിൽ ഒരു ചർച്ച ഉണ്ടാവില്ല ആ ഒരു ടൈമിലൊക്കെ.
MGR യാത്ര ചെയ്യുന്നൊക്കെ പല വഴി ഷൂട്ടിങ് ചിലപ്പോൾ എപ്പോഴും കാരവനില്ലാന്ന് ഞാൻ പറഞ്ഞു കേട്ടാണ്, എനിക്കറിയില്ല.
ആ ആ, ആ.
അതിനകത്ത് പുള്ളിയുടെ സജ്ജീകരണങ്ങളെല്ലാം ഉണ്ടെന്ന് കേട്ടു, ജിമ്മ് ഉൾപ്പെടെ സാധനങ്ങളൊക്കെ അന്നും പുള്ളി സെറ്റ് ചെയ്തുകൊണ്ട്.
ഓ അന്ന് ഏത് കാലഘട്ടത്തില്.
ആ 60s 70s വരെ ആ സമയങ്ങളിൽ
തീർച്ചയായിട്ടും.
ഇത്ര വലിയ സൗകര്യമുള്ള വണ്ടിയായിരിക്കില്ലായിരിക്കും മേ ബി.
ആ എന്നാലും
ആ ഉണ്ടാവും.
ഇത്ര ഇന്നത്തെ രീതിയിലുള്ള സൗകര്യം ഉണ്ടാവില്ല, അന്നത്തെ രീതിയിൽ വലുതായിരിക്കും.
ആ ചെറിയ അതെ അതെ അതെ.
ആ അങ്ങനെ കേട്ടത്.
ആ ഒരു ഐഡിയ അന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ ഈ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ഉണ്ടാവുമല്ലോ ഇഷ്ടം, അതൊക്കെ പിന്നെ അവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും അവിടെയൊക്കെ.
ആ, തീർച്ചയായും. ആ പുറത്തൊക്കെ ഉണ്ടാവും.
ആ
ഈ എപ്പോഴെങ്കിലും ഇതേപോലത്തെ ഒരു സാഹചര്യം എമർജൻസി ആയിട്ട് പെട്ടെന്നൊരു ഡ്രസ്സ് മാറേണ്ടി വന്നപ്പോ ബുദ്ധിമുട്ടിയ സമയം എപ്പോഴെങ്കിലും ഉണ്ടോ അശോകേട്ടനെ?
നമ്മൾ നോക്കാറില്ല കാര്യം. അവിടെ രണ്ട് രണ്ടിരിക്കുക, ഏതെങ്കിലും മരത്തിന് ചവിട്ടിന് അവിടെ പോയി നമ്മൾ ആണുങ്ങൾക്കൊന്നും പ്രശ്നമില്ലല്ലോ.
പ്രശ്നമില്ല. ആ
ആ അല്ല, അതിൽ വിഷമിക്കുന്ന സ്ത്രീകളുണ്ട്.
ആ അതാണ് അത്.
അവരെ കുറേ പേര് വന്ന് അവർ അങ്ങനെയുള്ള ചില സ്ഥലങ്ങളൊക്കെ നോക്കി.
ഇപ്പം വിഷമിക്കുന്നവർ എന്ന് വെച്ചാൽ അവർ ശീലിച്ചിങ്ങനെ, അതുകൊണ്ട് വിഷമം.
ഇപ്പൊ ആ വരുന്നത്.
മറ്റേ ഇപ്പോൾ ഒരു വീട്ടിൽ ഷൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് നമ്മൾ അത് അവർ വളരെ പ്രൊഫഷണലായാലും പോയിട്ട് അത് അപ്രോച്ച് ചെയ്തിട്ട് അവർക്ക് അതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക.
ബന്ധങ്ങള് അല്ലേ? ആ, തീർച്ചയായിട്ടും.
അത് അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെയൊക്കെ കാര്യം നടന്നു.
ഞാൻ 10-12 സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, 5 സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ,
അപ്പം എനിക്ക് തോന്നിയിട്ടില്ല ഈ ഒരു ബുദ്ധിമുട്ട്.
ഒന്നുമില്ല.
ഇല്ല.
ചേട്ടന് നീന്താൻ അറിയായിരുന്നു ആ ഒരു ടൈമിലൊക്കെ?
നീന്തുക ചെയ്യും.
സ്വിമ്മിംഗ് ഒക്കെ
ഇല്ല, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ കുളമുണ്ടായിരുന്നു.
വീണ്ടും?
ആ കുളവും കടലും വേറെയാണല്ലോ.
ആ,
അത് അത് അവിടെ കടൽ നീന്തിയ പോലും അറിയും, ആ പരിചയമില്ല.
അതെ. ആഹാ
പക്ഷേ എന്നാലും അത്യാവശ്യമൊക്കെ മാനേജ് ചെയ്യാം. പിന്നെ ഈ കായലൊക്കെ ഞാൻ നീന്തിയിട്ടുണ്ട്.
ആഹാ, നീന്തിയിട്ടുണ്ട്. ഓ, അപ്പൊ ആ ഒരു ധൈര്യം ഉള്ളിലുണ്ടായിരുന്നു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, നീന്തിയിട്ടുണ്ട്. വെള്ളത്തിന് അടി ഒഴുക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട് എന്നെ.
കടലിലെ ധൈര്യമാണോ? കടലിലെ ധൈര്യമാണ് ചോദിക്കുന്നത്.
അല്ല, അതാ കടലിൽ പിന്നെ നീന്താനുള്ള അവസരം ഉണ്ടായില്ല.
അതെ.
ആ
ഈ ഒഴുക്ക് ഒഴുക്കി
പേടിച്ച് ഭയങ്കര പേടിച്ച് പറിച്ചിട്ടാണ് ഇരിക്കുന്നത്, നമ്മളല്ലേ കാണുന്നത്.
വഞ്ചിയില്
പിന്നെ
പിന്നെ
എന്തിനു വേണ്ടി നീന്താൻ അറിയില്ലല്ലോ. അല്ല, കടല്.
കടലിലോ
ആ അത് കളി വേറെയാണ്. കടലിലെ നീന്തൽ വേറെ ആയിപ്പോവും. അത് പരിചയമുള്ളവരൊന്ന് ചെയ്യണം.
അതെ അതെ അതെ.
ഞാൻ കുളത്തിലെ ചെറിയ നദി നീന്ത അത് എന്നെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ, എങ്ങനെ ഒഴുക്കിപ്പെട്ടു?
ഒഴുക്കി അത് ചെങ്ങന്നൂരൊരു സമയത്താണ്, കുറേ വർഷത്തിന് മുമ്പാണ് ഒഴുക്കി.
ആ ആ
എൻ്റെ ഒരു കസിനൊക്കെ ഉണ്ടായിരുന്നു. ചുമ്മാ രസത്തിൽ കുളിക്കാൻ ഇറങ്ങി അവിടെ. അപ്പോൾ ലബാ കുളിക്കാൻ അപ്പുറത്ത് ഒരു നദിയാണ്, അതിന് പമ്പയാറാണ് സംശയമുണ്ട്.
ഉം, ആ
അവിടെ അങ്ങ് ഇറങ്ങിയപ്പോൾ കുറേ പേരൊക്കെ അപ്പുറത്ത് തുണി നനയ്ക്കുന്നുണ്ടൊക്കെ ചെയ്യുന്നു. ഞാൻ ചുമ്മാ അതൊക്കെ ഇറങ്ങി നിൽക്കുമ്പോഴേ ഈ അടിയൊഴുക്കം കൊണ്ടുപോയി. എനിക്ക് കിട്ടും.
ഓ,
ഞാൻ അവിടെ നിന്ന് വിളിക്കുക, അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ സമയത്ത് ഭാഗ്യത്തിന് തൊട്ടടുത്തുള്ള ഒരു ഈ കഴുകുന്നവരാന്ന് തോന്നുന്നു, അവർ തുണി ഇട്ട് തന്നു.
ആ, അത് സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പാണോ?
ആ അങ്ങനെ പിടിച്ച് കയറിയതാണ്.
ചെറുപ്പത്തില്?
ആ സിനിമയിൽ വന്ന പീരീഡാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ ആ.
പെരുവഴിയമ്പലൊക്കെ ആ സമയത്ത് മറ്റോ ആണ്.
ഓ ഓ,
അങ്ങനെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
എൻ്റെ
പിന്നെ എൻ്റെ കുളത്തിൽ തന്നെ ചെറുപ്പത്തിൽ ഞാൻ മുങ്ങി വെള്ളം കുടിച്ചിട്ടുണ്ട് അന്ന്.
ആ ഹാ,
അപ്പോൾ ഇങ്ങനെ വെള്ളത്തിനോട് പേടിയുണ്ട്.
അനുഭവങ്ങൾ കുറേ ഉണ്ട് ഈ വെള്ളമായിട്ട്.
കടൽ കാണാൻ ഇഷ്ടമാണ്, പക്ഷേ വെള്ളത്തിനോട് പേടിയാണ്.
ആ ആ, പേടി.
കടൽ കരയ്ക്ക് നിന്ന് കാണാൻ നല്ല ഭംഗിയല്ലേ?
ആ കരയ്ക്കുന്ന് കാണാൻ പിന്നെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ.
കരയ്ക്കുന്നതാണല്ലോ ഭംഗി. അന്നപ്പോ വഞ്ചിയിൽ കുറെ സീരിയൽ ഉണ്ടല്ലോ അതില്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ആ ടൈമിലൊക്കെ പേടിയുണ്ടായിരുന്നു.
നമ്മൾ കടലിൽ
മമ്മൂക്ക എക്സ്പേർട്ടാ കേട്ടോ.
ആ
നടുക്കോട്ട് ചെന്ന് കഴിഞ്ഞാലേ കുറച്ച് ഈ ഡെപ്ത് കൂടിയ സ്ഥലങ്ങളിൽ ചെല്ലുമ്പം ഈ കടലിൽ വാട്ടർ ബെഡില്ലേ, നമ്മുടെ ആ സ്പോഞ്ചിൽ പോകുന്ന പോലെ ഇങ്ങനെ വെള്ളം പോയി കഴിഞ്ഞാൽ വാട്ടർ ബെഡ് ഇങ്ങനെ ആകും, ഇങ്ങനത്തെ ഇങ്ങനെ വെള്ളത്തിൽ പോകും.
ആ ആ ആ ആ ആ.
അതിൻ്റെ അർത്ഥം ഭയങ്കര ആഴമാന്നുള്ള അവിടെ.
അവിടെ അത്ര ആഴമുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യേണ്ടി വന്നു.
ആ അല്ല, ഇതൊന്നും അത്ര പോയിട്ടില്ല,
കുറച്ച് നമ്മൾ കുറേ പോയിട്ടുണ്ടാവും തൊട്ട്.
ആ, പക്ഷേ ആ മമ്മൂക്കയ്ക്ക് ആ ഒരു ധൈര്യം ഉണ്ടായിരുന്നല്ലേ?
എന്നാലും കുറച്ച് പോയി. അത് തുഴഞ്ഞല്ല പെരിയ
പുള്ളി ഒറ്റയ്ക്ക് തുഴഞ്ഞ് ഭയങ്കര ഡിസ്റ്റൻസിൽ പുള്ളി പോയി പേടിച്ചു പോയിട്ടുണ്ട്. നമ്മളെ പുള്ളി കാണാണ്ടായി.
പുള്ളി നേരത്തെ കൊള്ളാം. അവിടെ ആദ്യം പിന്നെ അവസാനം പിന്നെ കടലിനെങ്ങാനും പോയി പെട്ടോന്ന് പേടിച്ചു പോയി.
ഇക്കാര്യം ഭയങ്കര ഞാൻ ചെമ്പുകാരനല്ലേ, പുള്ളി ചെമ്പിൽ ജനിച്ച ആളല്ലേ, കായലിലൊക്കെ ആയിട്ട് ബന്ധമുള്ള ആളല്ലേ.
തുഴഞ്ഞു പോയി. ബന്ധമുള്ള ഷോട്ടിന്റെ ടൈമിൽ തുഴഞ്ഞങ്ങ് പോയി.
ആ ഞങ്ങൾ അന്നേരം ഒന്ന് തുഴഞ്ഞെന്ന് പറഞ്ഞ് പലയിടങ്ങളെ ഞാനുണ്ട്, ഞങ്ങൾ അന്ന് വശമുണ്ടോ അന്നേരം? ഇല്ലില്ല ഇല്ലേ.
ഞാനപ്പോൾ ഇല്ല ഇല്ല ഇല്ല
റിസ്ക് എടുക്കാറില്ല.
അല്ല, കാണാനുണ്ടായിരുന്നു.
അല്ല, ആ ദിവസം ഞാൻ ഇല്ലെന്ന് തോന്നുന്നു.
അപ്പം ഞങ്ങൾ പറഞ്ഞ പുള്ളി ഞങ്ങളുടെ ഒരു വഞ്ചി ഉണ്ടായിരുന്നു സ്ഥിരമായിട്ട്.
ഇല്ല. ആ ആ ആ
അപ്പം ഇത് മമ്മൂക്കടെ കൊടുത്തു. പുള്ളി ഇങ്ങനെ തുഴഞ്ഞ്. അപ്പം അയ്യോ സഹായത്തിന് ആരെങ്കിലും വേണമെന്നുള്ളൊരു അഭിപ്രായത്തിലൊക്കെ നിൽക്കുക നമ്മൾ.
ആ
പുള്ളി ഇങ്ങനെ തുഴഞ്ഞു കഴിഞ്ഞു, സ്പീഡിൽ തുഴഞ്ഞ ഒരൊറ്റ പോക്ക്.
ഓ, കടലിലേക്ക്. ആ,
പിന്നെ പുള്ളിയെ കാണുന്നില്ല കുറച്ച് നേരത്തേക്ക്. അങ്ങ് പോയി കാണാൻ വയ്യ. നമ്മൾ പേടിച്ചിട്ട്
ഇന്നത്തെ പോലെ ഡ്രോൺ പോലുമില്ല നോക്കാൻ.
അതെ, കടലായോണ്ട് തിര കൊണ്ടുപോയെന്നോട് സംശയിച്ചു പോയി.
ഞങ്ങൾ പേടിച്ചിട്ട് പരിവായി.
അയ്യോ.
തുഴയാനൊക്കെ വൃത്തിയുണ്ടോ ഇത്?
പുള്ളി വളരെ കൂളായിട്ട് വന്ന് നമ്മളിങ്ങനെ
ബാബുക്കളുടെ ഭയങ്കര കരച്ചിലവിടെ.
ആ,
അന്തം വിട്ടിരിക്കുകയല്ലേ, ഇതെന്താ പുള്ളി ഇതിലേ പോയെന്നുള്ളത്.
അയ്യോ.
വന്നിട്ട് വളരെ കൂളായിട്ട് ഞാൻ അത്ര കണ്ടിട്ടുള്ളത്.
ഇപ്പൊ മനസ്സിലായി വെയിറ്റ് കുറഞ്ഞ എന്താ സിനിമയുടെ ടൈമില് കുറഞ്ഞു പറഞ്ഞ ടെൻഷൻ അടിച്ചിട്ടല്ലേ.
10 കിലോ കുറഞ്ഞതിനകത്ത്
ശരിക്കും 5-6 കിലോ കുറഞ്ഞില്ല, ഇവരെല്ലാം കൂടെ പറഞ്ഞ് പറഞ്ഞ് 10 ആക്കിയത്.
എന്തായാലും ആ സിനിമ ഒരു വലിയൊരു അനുഭവങ്ങളല്ലേ ലൈഫിൽ തന്നേക്കുന്നത്.
ഭയങ്കര അനുഭവമാണ്. പിന്നെ
ഭയങ്കര അനുഭവം.
ആ സിനിമ ഷൂട്ടിന്റെ ടൈമിലാണെങ്കിലും അത് കണ്ട ജനങ്ങൾക്കാണെങ്കിലും വലിയ അനുഭവങ്ങൾ തന്നെയാണ്.
അതെ,
അന്ന് കടലിൽ പോയി മീൻ പിടിക്കുന്ന ഒരു സിനിമ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ കേൾക്കുന്നത് ടിവിയിൽ വന്നിട്ടുണ്ട് മമ്മൂട്ടിയും അശോകൻ ചേട്ടനൊക്കെ ഇതിനെ പിടിക്കുന്ന പറയാ സ്രാവിനെ.
ആ
അപ്പൊ നമുക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു അത് കാണാൻ.
അല്ല, അന്ന് ജനിച്ചിട്ടില്ലാത്തതുകൊണ്ടേ ഈ പടത്തെക്കുറിച്ച് ഇമേജ് പിന്നീട് തോന്നിയില്ലേ, അല്ലേ?
ഇന്നും അതെ. ആ ആ തോന്നി തോന്നി.
ഒരുപാട് പേര് പറയുന്നുണ്ട്.
അതെ,
ഇപ്പം ഇനി ഈ പടം പറ്റി നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദൂരദർശൻ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതുകൊണ്ട് കണ്ടിട്ടുണ്ട് ഈ പടമൊക്കെ ഒരുപാട് ടൈം ആ ടൈമിൽ കണ്ടിട്ടുണ്ട്.
അത് ഈ മറ്റേ ടിവിയിൽ, ചെറിയ സ്ക്രീനിൽ, വലിയ
ടിവിയില്
വലിയ സ്ക്രീൻ കണ്ടല്ലോ.
സ്ക്രീനിൽ കാണണം.
സ്ക്രീനിലേക്കാണ് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
ആ,
അതാണ് ഇനി എന്തായാലും കാണണം, ആ എക്സ്പീരിയൻസ് നമുക്ക് കിട്ടണം എന്തായാലും. ഒരു വലിയൊരു കഷ്ടപ്പാടിന്റെ ഒരു റിസൾട്ടാണല്ലോ അതെന്തൊക്കെ പറഞ്ഞാലും. ഇനി
പിന്നെ അഭിനയത്തിൻ്റെ പാഠമുണ്ടല്ലോ അതിനകത്ത്, ഓരോരുത്തർ ഈ ക്ലോസിലൊക്കെയുള്ള സാധനങ്ങൾ, ഇവരുടെയൊക്കെ റിയാക്ഷൻസൊക്കെ ഭയങ്കര രസമാണ്.
ആ അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ
അതൊക്കെ അത് സമയമെടുത്തൊക്കെ ചെയ്യുന്നതല്ലേ, ഭയങ്കര ടൈം എടുത്തിട്ട്.
അതെ. ആ ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അശോകൻ ചേട്ടനെ മമ്മൂക്ക വഞ്ചിന്ന് എടുത്ത് തോളത്തിട്ട് കൊണ്ടുവന്നൊരു സീനുണ്ട് ലാസ്റ്റിൽ ക്ലൈമാക്സിൽ.
ക്ലൈമാക്സ്.
അപ്പൊ അന്ന് ഇപ്പൊ മമ്മൂക്ക എന്ന് പറയുമ്പോ എടുത്ത് പൊക്കുക തോളത്തിടുക അതൊക്കെ ഇത്തിരി ഈസി ആയിരുന്നോ മമ്മൂക്കനെ സംബന്ധിച്ചിടത്തോളം?
ഈസിയായി നമുക്ക് അതേതൊക്കെ ഇതൊക്കെ ചെയ്തപ്പോൾ ഈ അവൻ എന്തൊരു ഭാരമെന്നൊക്കെ പറഞ്ഞപ്പോൾ
അതല്ല, ഞങ്ങളതുകൊണ്ട്
ക്രെയിൻ കൊണ്ടുവരണമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അതെടുത്ത് പുള്ളി ശ്രമിച്ചേ നടക്കുകയെന്ന് കണ്ടപ്പോൾ ഞങ്ങളെല്ലാം കൂടെ എടുത്ത് പൊക്കി വെച്ച് കൊടുത്തു.
ആ ഓക്കെ. ആ
മുടിഞ്ഞ ഭാരമാണ്.
അപ്പോൾ ഇടതിന് ചാപ്പാടൊക്കെ കുറക്കടാ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ പറഞ്ഞു ഈ വെയിറ്റ് കുറക്കണായിരുന്നു പറഞ്ഞപ്പോ അനന്തരം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അടൂർ സാറ് വെയിറ്റ് ഉറപ്പിച്ചൊരു
ആ, കറക്റ്റാണ് കറക്റ്റാണ്. ആ ആ
ഉണ്ടല്ലോ, ഒരു എത്രയോ വെയിറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
ഇന്നത്തെ പോലെ ഡയറ്റീഷ്യനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ എന്റെ സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് കുറയ്ക്കാൻ പറഞ്ഞപ്പോ എങ്ങനെയാണത്?
ഒന്നുമില്ല. ഞാനന്ന് തടിച്ചൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ആ
അങ്ങനെ മനസ്സിലൊരു ആഹ്ലാദമായിട്ട് നിൽക്കുന്ന സമയമാണ്.
ആ വെയിറ്റ് കുറയ്ക്കുക.
ഈ സമയത്താണ് പറയുന്നത് വെയിറ്റ് കുറയ്ക്കണമെന്ന്. അതോടെ നമ്മുടെ ജീവനങ്ങ് പോയി. അപ്പോൾ അത് പ്രണാമം അഭിനയിച്ചിട്ടിരിക്കുക അവിടെ.
ആ
ഇതിൽ ബാബുവൊന്നും സിനിമ വന്നിട്ടില്ല.
ആ ആ
അപ്പോൾ ഈ ഭരതേട്ടൻ്റെ സിനിമയാണ്.
ആ
അപ്പോൾ ഇവരെല്ലാം കൂടെ എന്നെ കളിയാക്കും. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഒരു ചപ്പാത്തി, ഒരു വെജിറ്റബിൾ കറി, രാവിലെയും ചപ്പാത്തി.
ഉം. ആ
നമ്മുടെ ജീവിതത്തിൽ ഈ ചപ്പാത്തി ഒന്നും രാവിലെ കഴിക്കാത്തതാണ്, ഇതൊന്നും നമുക്ക് കേൾക്കത്തില്ല, സഹിക്കാൻ പറ്റില്ല.
കേൾക്കുതാ. ആ ആ
അതും ചോറ് കഴിക്കത്തില്ല, ഭയങ്കര ക്ഷീണവും. രാത്രിയിൽ ഇത് തന്നെ. അപ്പോൾ അടൂരിൻ്റെ ഓർഡറാണല്ലോ.
ഉം.
ചോറ് കഴിക്കണ്ട, ഫിഷ് കറി വേണേൽ കഴിച്ചാൽ, വറുത്ത് കഴിക്കരുത്, ചിക്കൻ ഒന്നും കഴിക്കണ്ട, ബീഫൊന്നും കഴിക്കണ്ട, ഇത്ര കഴിച്ചാൽ മതി.
ആ
ഇഡ്ഡലി ദോശ ഒന്നും വേണ്ട, ചപ്പാത്തി തന്നെ കഴിക്കുക.
ആ
ഞാനാകെ തകർന്നു പോയി ആ പടത്തിൽ. കാരണം അങ്ങനത്തെ ക്യാരക്ടർ അത്. ഞാൻ ഈ പ്രണാമത്തിൽ അഭിനയിച്ചിട്ടപ്പോൾ ഈ ഭരതേട്ടനൊക്കെ എന്നെ കളിയാക്കും, ഇവർ ആ ഗോപാലകൃഷ്ണൻ വേറെ ജോലിയൊന്നുമില്ല, ഇവനെ വഷളാക്കാനുള്ള എല്ലാ കാര്യങ്ങളും പറയാൻ തുടങ്ങി.
അതെ അതെ അതെ. അയ്യോ.
വേണു വേണു എല്ലാവരും ചിരിക്കും, ക്യാമറ മമ്മൂക്കൊക്കെ ഉണ്ട്.
ആ
അങ്ങനെ ഒരു 9 കിലോ എൻ്റെ കുറച്ചു.
ഉയ്യോ, എത്ര ആളുണ്ട്?
ആ പടം അങ്ങനെ നേരെ അനന്തരത്തിന് പോവാണ്.
ആ
9 കിലോ കുറഞ്ഞു എൻ്റെ.
ആ സിനിമയിലൊക്കെ കണ്ടറിയാം, കവളൊക്കെ ഒട്ടി മെലിഞ്ഞിട്ടായിരിക്കുന്നേ.
ആ ഞാൻ ഒരുമാതിരിയൊക്കെ തടിച്ചിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്, അതിൻ്റെ ഇടയ്ക്കാണ് പിന്നെ ഇത് പറയുന്നത്.
ആ
അങ്ങനെ പോയി ആ 9 കിലോ പോയി കുറച്ചു. അവിടെ ചെന്നപ്പം അപ്പോഴും പുള്ളി പറഞ്ഞു, നോക്കിയിട്ട് പറഞ്ഞു, ഒന്നുകൂടെ ഒന്ന് കുറയാറുണ്ട് അതൊക്കെ പറഞ്ഞു.
എനിക്ക് പറഞ്ഞ ഡിലീറ്റ് ആവുന്ന പറയായിരുന്നില്ലേ?
ഇനി കുറേ ചത്തു പോകും. അത് പിന്നെ ഒരു 3-4 ദിവസം കൂടെയൊക്കെ അതേ ഇതിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു.
ആ
പിന്നെ പതുക്കെ പുള്ളി പറഞ്ഞു, ഇനി വേണമെങ്കിൽ സ്വല്പം ഇത്തിരി ചോറൊക്കെ വേണമെങ്കിൽ കഴിച്ചോളാം.
എന്തിനൊന്ന് കഴിച്ചു വന്നു.
കഴിച്ചല്ലോ പറഞ്ഞു. ഓ ആ
നമ്മൾ കൊതിയോടെ നിൽക്കുക നമ്മൾ. അതങ്ങനെ അങ്ങനെയായിരുന്നു അതിൻ്റെ രീതി ആ പടത്തിൻ്റെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നേരെ ഇതിലേക്ക് വന്ന് ശരിക്കും ഒരു അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കാം, പപ്പേട്ടൻ്റെ അടുത്ത് പപ്പേട്ടൻ എങ്ങനെ കണ്ടെത്തിയത്, എങ്ങനെ എത്തിയത്?
പിന്നെ പിന്നെ നോർമലായി. അത് ഇതിൻ്റെ പരസ്യം കണ്ട് പടത്തിൻ്റെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് അങ്ങനെ ഇൻ്റർവ്യൂവിന് വിളിച്ചു.
ആ ആ
ട്രിവാൻഡ്രത്തായിരുന്നു interview വിളിച്ചു. അങ്ങനെ തന്നെ ഒന്ന് സെലക്ട് ചെയ്യാം.
ആ ഓഡീഷൻ പോലെ തന്നെയായിരുന്നു.
ഓഡിഷൻ പറഞ്ഞു. അന്നത്തെ കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. എന്നെ അങ്ങനെ സെലക്ട് ചെയ്തു. അപ്പോൾ ഞാൻ പിന്നെ സെലക്ട് ഞാൻ വിചാരിച്ചു ഞാൻ സുന്ദരനായതുകൊണ്ടാണെന്ന് വിചാരിച്ചു, അല്ലാത്തതുകൊണ്ട് എന്നെ എടുത്തത്.
ആ
അന്നേരം മനസ്സിലായി മോശം ഒരു സുന്ദരം ഇല്ലാത്തൊരാളെ വേണമെന്ന്.
എൻ്റെ അതുവരെയുള്ള ധാരണ ഞാൻ സുന്ദരനായിരുന്നുള്ളതായിരുന്നു. പക്ഷെ അതിനകത്ത് ഇല്ല, ഞാൻ പറയായിരുന്നു.
ആ പപ്പേട്ടൻ പറഞ്ഞോ അത്? ചുമ്മാ.
അപ്പോൾ അത് വലിയ അബദ്ധമായിരുന്നുള്ള കാര്യം പിന്നെ എനിക്ക് തന്നെ ബോധ്യമായി.
ആ
അത്തരം ഒരു വൃത്തികെട്ട രൂപമാണ് വേണ്ടതെന്ന് അതുകൊണ്ട്
അയ്യോ,
സിനിമ കണ്ടപ്പോഴാണ് മനസ്സിലായത്.
ആ സിനിമ കണ്ടപ്പോൾ മനസ്സിലായി.
ഒരു ഓൺലൈൻ മാധ്യമങ്ങളിൽ ഞാൻ അശോകേട്ടാ, നിങ്ങൾ സുന്ദരൻ തന്നെയാണ്, എന്തീ പറഞ്ഞ
അയ്യോ, ഒന്നും പറയണ്ടേ, ഒന്നുകൂടെ ഉറക്കെ പറയട്ടല്ലേ, ഉറക്കെ പറയട്ടെ.
ആ അതെ അതെ അതെ.
നമ്മുടെ ഈ ഓൺലൈൻ മാധ്യമങ്ങളിൽ വരുന്ന ഒരു ന്യൂസാണ്, പെരുവഴി അമ്പലത്തിന് പ്രായം കുറഞ്ഞതുകൊണ്ട് അവാർഡ് കിട്ടാതെ പോയി എന്ന് പറയുന്നൊരു ശരിയാണത്?
ആ ആ ആ ശരിയാണ് ശരിയാണ്. അതെന്നോട് ഡയറക്ടർ തന്നെ പറഞ്ഞു, പ്രൊഡ്യൂസറും ഡയറക്ടറും പറഞ്ഞ.
ആണോ?
ആ അപ്പോൾ ആ അല്ല, അന്ന് അങ്ങനെ ഉണ്ടായിരുന്നിരിക്കാം.
അത് ഈ പ്രായം ഒരു പ്രശ്നമാണോ അപ്പൊ അവാർഡിന്?
എന്നെ അവാർഡ്, നാഷണൽ അവാർഡ് പരിഗണിച്ചിട്ട് നോക്കിയിട്ട് പ്രായത്തിൻ്റെ പ്രശ്നം, അപ്പോൾ യുവാവല്ല ബാലനടനല്ല, ഏത് കാറ്റഗറി കൊടുക്കും.
ഓ
ഓ
അയ്യോ, ഓ ഓ
അങ്ങനെ ഇപ്പം ബാലനടനാണെങ്കിൽ ഇപ്പം ഈ ടീനേജ് അല്ലല്ലോ, ഈ
ആ
ആ ഓ
17 17 വയസ്സാണ്. അപ്പോൾ മെച്യൂർഡാണെന്നുണ്ടെങ്കിൽ 19 വയസ്സ് അല്ല, 19 മുതലല്ലേ, 18 അല്ല, 18 വരെ ഇല്ല, 19 മുതലാണ് എനിക്കൊന്ന് യുവാവെന്നുള്ളൊരു ഇതിൽ വരുന്നത്.
ആ 18 ഇല്ല, അതിലെ കാറ്റഗറിയിലേക്ക്.
അപ്പോൾ 12 വരെയാണ് ബാലനടനം പോകാം.
ആ
13, ഈ 13 മുതലാണ് ടീനേജ് വരുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അതിലങ്ങനെ ഒരു കാറ്റഗറി അവാർഡ് കമ്മിറ്റിക്കകത്ത് ഉണ്ടോ എന്നുള്ള അന്ന് സംശയമായിരുന്നു. എനിക്കറിയില്ല, അന്നത്തെ ഈ നിയമങ്ങളൊക്കെ മാറിയില്ലേ. ഇത് ഓരോരുത്തരുടെ താല്പര്യമായതെല്ലാം അവാർഡ് കൊടുക്കുക വേണ്ടത് വ്യക്തികളുടെ താല്പര്യമല്ലേ.
തീർച്ചയായിട്ടും. അതെ അതെ അതെ, സത്യമുള്ള
അത് സത്യമായിരുന്നു അങ്ങനെ.
ആ എനിക്കത് ഡയറക്ടറൊക്കെ എനിക്ക് എന്നെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്നോട് കത്തെഴുതി പറഞ്ഞു എന്നോട് ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട്.
ആണല്ലേ? ഓ, എന്തായാലും അർഹനാണെന്ന് എല്ലാവർക്കും അറിയാം.
പത്മരാജൻ
പക്ഷെ അത് അന്ന് ഈ ഒരു കാര്യം, ഈ കാര്യം കൊണ്ടാണ് കിട്ടാഞ്ഞത്. എന്തായാലും ഇപ്പോ അതുപോലെ ഒത്തിരി സിനിമകൾ ഇങ്ങോട്ട് വരുമ്പോ എനിക്ക് പേഴ്സണലി എനിക്ക് അശോകേട്ടന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ തൂവാനത്തുമ്പിയിലെ ഋഷിയാണ്.
അതാണ്.
ആ ഒരു ക്യാരക്ടർ എന്താ പറയാ, അതൊരു ഒരു ഉഗ്രൻ ക്യാരക്ടർ. അതിൽ പല ഇപ്പോഴും ഇപ്പോഴത്തെ ട്രെൻഡിൽ വരുന്ന പല മൈമുകളിലും അതിൽ കുറെ അശോകേട്ടന്റെ എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ട്. ആ ഒരു ക്യാരക്ടറിലേക്ക് കയറിയത് എങ്ങനെയാണ് ശരിക്കും? അത് ഭയങ്കര ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ശൈലി കൂടി പോകുന്നതല്ലേ?
അല്ല, അതായിരുന്നു ഇത് എന്താ പറയുക, നല്ല ഇത് ഒരാൾ ക്യാരക്ടറെ മോൾഡ് ചെയ്യാൻ അറിയാവുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ഒരു ആക്ടർ, ഇയാളൊരു ആക്ടറാണോ, ഇയാൾക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നൊരു നല്ല ഒരു റൈറ്റർക്കോ ഡയറക്ടർക്കോ അറിയാൻ പറ്റും.
തീർച്ചയായിട്ടും
ഈ ചിലപ്പോൾ ഒരു മോളിലൊരു നോട്ടം കൊണ്ട് മനസ്സിലാക്കും അയാൾക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും, അയാളെ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ച ക്യാരക്ടർ ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം നല്ലൊരു കലാകാരനെ ശ്രമിക്കുന്നത് അത് തോന്നുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ പത്മരാജൻ, ഭരതൻ, കെ ജി ജോർജ് ഇവരൊക്കെ ഇങ്ങനെ പലരെയും കണ്ടു കഴിഞ്ഞാൽ അവരവരുടെ ക്യാരക്ടേഴ്സിനൊക്കെ ഇത് കറക്റ്റാണെന്ന് അവർക്ക് ധാരണയുള്ളത് കറക്റ്റായിരിക്കും. അത് ഇപ്പം യവനിക സിനിമയിൽ തന്നെ ഞാൻ ആ ക്യാരക്ടർ, അത് പപ്പേട്ട സൃഷ്ടിയാണ് തന്നെ ആ ക്യാരക്ടർ, വിഷ്ണു എന്ന് പറഞ്ഞ ക്യാരക്ടറിന് അത് ജോർജ് സാറിനോട് സജസ്റ്റ് ചെയ്ത പുള്ളിയാണ്.
തീർച്ചയായിട്ടും. ആ ആ അതെ.
അപ്പം അന്നിങ്ങനെ പലതും ഇങ്ങനെയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് അങ്ങനെ.
യവനികയിലെ ആ തർക്കുത്തരം പറയുന്ന ആ സാധനം സ്റ്റേഷനിലൊക്കെ ഇപ്പോഴും ഇൻസ്റ്റാഗ്രാമിൽ മ്യൂസിക് ഇട്ടിട്ട് വന്ന ട്രെൻഡ് സാധനമാണ് ഇപ്പോഴും.
ആ അതൊരുപാട് ട്രോൾ വരുന്നുണ്ട് തന്നെ.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കാലെ സാധനം. അപ്പൊ അതൊക്കെ ഇതേപോലെ കറക്റ്റായിട്ട് കറക്റ്റ് സ്ഥലത്ത് അതായത് ഒരാളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് ഉപയോഗിക്കുന്നു പറയുന്നതാണ്.
അമരത്തിലും ഇപ്പം അങ്ങനെ തന്നെയാണ്.
ആ
അമരത്തിലും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചാണത്.
അതെ.
ആ അത് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഭരതേട്ടൻ തന്നെ പറഞ്ഞു, ആ നീയാണ് കറക്റ്റ് ആപ്റ്റാണെന്നൊക്കെ പറഞ്ഞു.
ആ ആ അറിയാം, കിട്ടി.
അതിൻ്റെ ഈ അമരത്തിൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് 1, 2, 3, 2 റീല് മദ്രാസിൽ ഇട്ടപ്പം പപ്പേട്ടൻ കണ്ടു പടം. ഇവർ സുഹൃത്തുക്കളല്ലേ.
ഓ, ഭയങ്കര സുഹൃത്തുക്കളാണ്.
ആ കണ്ടിട്ട് പിന്നെ ഞാനപ്പോൾ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് പെണ്ണെ വിളിക്കും, വിളിച്ച് പറഞ്ഞു നിൻ്റെ അമരത്തിൻ്റെ 2 റീല് ഞാൻ കണ്ടു, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞൊരു 1.5 മാസം ഒരു മാസം കഴിയുമ്പോൾ മരിച്ചുപോയി.
ആ തീർച്ചയായും.
ഓ,
ലാസ്റ്റ് ടോക്കായിരുന്നു ഞങ്ങൾ തമ്മിലുള്ളത് ഈ പടത്തിനെക്കുറിച്ച് അന്ന് പറഞ്ഞതും.
ഓ, പടത്തിനെ കുറിച്ച്.
ആ എൻ്റെ ഒരു ഓർമ്മയാണ്.
ആ ആ അന്ന് കണ്ടിട്ട് എന്താ പറഞ്ഞേ കണ്ടിട്ട്?
2-3 റീല് ഞാൻ കണ്ടു, നീയൊക്കെയുള്ള 2-3 റീല് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ ഒരു വാക്ക് ലാസ്റ്റ് ഓർമ്മയിൽ നിൽക്കുന്ന വാക്കുകളിൽ.
ആ ആ പിന്നെ ആ അവരൊക്കെ ഭയങ്കര സിങ്കാണ് വരുമ്പില്ല.
തീർച്ചയായിട്ടും
ഭരതൻ, പത്മരാജൻ
അവർ ഭയങ്കര,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല അല്ല
അതുപോലെ നമുക്ക് ഇപ്പം അമരത്തെ കുറിച്ച് പറയണേ തന്നെ മുരളിയേട്ടൻ, KP Lalitha ചേച്ചി എല്ലാവർക്കും എത്ര അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്.
ആ ആ അല്ല ഇവരാരും ഇപ്പോൾ ഇല്ല, അവരാരും
അതെ, ഒരാളുമില്ല.
അതെ, അവരാരും ഇപ്പൊ നമ്മളോടൊപ്പം ഇല്ല ഈ സിനിമ.
ഇല്ലല്ലോ.
ഞങ്ങൾ മൂന്നാല് പേരേ ഉള്ളൂ ഇപ്പോൾ, ഇനി ബാക്കിയല്ലേ.
അതെ, അത് അങ്ങനെ ഇരുന്നോട്ടെ.
അതെ, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന രണ്ടുപേര്.
അതെ. അപ്പോ എന്തായാലും ഇപ്പൊ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒത്തിരി നമുക്ക് ഓർമ്മയിൽ ഒരുപാട് മെമ്മറീസ് തന്നൊരു സിനിമയാണ്. വീണ്ടും ഇത്രയും വലിയൊരു സ്ക്രീനിലേക്ക് വരാൻ പോകുക. നമ്മളെല്ലാവരും ആകാംക്ഷയിൽ കാത്തിരിക്കുകയാണ്. സമയം വളരെ കുറവായതുകൊണ്ട് അല്ലെങ്കിൽ കുറെ വിശേഷങ്ങൾ ചോദിക്കണമെന്നുണ്ട്. എന്തായാലും ഒരുപാട് കാത്തിരിക്കുകയാണ്.
ഞങ്ങളും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുക കേട്ടോ, ശരിയല്ലേ?
ആ പിന്നെ പിന്നെ.
അതെ. അപ്പൊ എന്തായാലും എത്രയും പെട്ടെന്ന് തിയേറ്ററിലേക്ക് എത്തട്ടെ. ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നു. എല്ലാവിധ ആശംസകളും നേരെയാണ്. ഒരുപാട് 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 സന്തോഷം. Thank you, thank you.